കുന്നംകുളം മരത്തങ്കോട് അൽ അമീൻ ആശുപത്രിയിൽ പ്രസവത്തിനിടെ കുഞ്ഞു മരിച്ചു. എരമംഗലം സ്വദേശി പൂക്കയിൽ വീട്ടിൽ മുഹമ്മദ് നിഷാമിന്റെ ഭാര്യ ഇരുപത്തിയൊന്ന് വയസ്സുള്ള സജിനയുടെ കുഞ്ഞാണ് മരിച്ചത്. പത്തരയോടെയാണ് യുവതി പ്രസവിച്ചത്. കുട്ടി മരിക്കാൻ കാരണം ആശുപത്രിയിൽ ജീവനക്കാരുടെ അനാസ്ഥയാണെന്ന് ആരോപിച്ചുകൊണ്ട് ബന്ധുക്കൾ രംഗത്തെത്തി. എന്നാൽ കുട്ടി പൊക്കിൽ കൊടി കഴുത്തിൽ ചുറ്റിയ നിലയിലായിരുന്നുവെന്ന് ആശുപത്രി അധികൃതർ പറയുന്നു. സംഭവത്തെ തുടർന്ന് കുന്നംകുളം സബ് ഇൻസ്പെക്ടർ വൈശാഖ, ജാബിർ എന്നിവരുടെ നേതൃത്വത്തിലുള്ള police സംഘം സ്ഥലത്തെത്തി. കഴിഞ്ഞ ജൂൺ ഏഴിന് അൽ അമീൻ ആശുപത്രിയിൽ പ്രസവശേഷം വീട്ടിലേക്ക് മടങ്ങിയ പഴയന്നൂർ സ്വദേശിനിയായ രമ്യശ്രീ എന്ന യുവതിയും തൊട്ടടുത്ത ദിവസം ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് മരിച്ചിരുന്നു. ബന്ധുക്കളുടെ പരാതിയിൽ ഈ മരണത്തിലും അൽ അമീൻ ആശുപത്രിക്കെതിരെ കുന്നംകുളം police അസ്വാഭാവിക മരണത്തിന് കേസെടുത്തിരുന്നു.
മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. ജനഹൃദയങ്ങളിൽ വിശ്വസ്തതയുടെ പൊൻതിളക്കം നേടിയ മംഗല്യ ജ്വല്ലേഴ്സ് അതിവിപുലമായ മെഗാ ഷോറൂമുമായി മൂന്ന് പീടികയിൽ. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. പത്ത് പവനിൽ തുടങ്ങുന്ന വെഡിംഗ് സെറ്റുകൾ, ലൈറ്റ് വെയ്റ്റ് ആൻഡ് കിഡ്സ് ആഭരണങ്ങൾക്ക് മാത്രമായി പ്രത്യേക സെക്ഷൻസ്. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ലോക പ്രശസ്തമായ കിസ്ന ഡയമണ്ട്സിന്റെ സ്റ്റൈലിഷ് കളക്ഷൻസ്. മുപ്പത്തിരണ്ട് വർഷത്തിന്റെ സേവന പാരമ്പര്യം. മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, മൂന്ന് പീടിക.
You're watching True Line News.